തെക്കേ അമേരിക്കൻ രാജ്യമായ അർജന്റീനയിൽ 20,000 വർഷങ്ങൾക്ക് മുമ്പ് മനുഷ്യർ ഗ്ലിപ്റ്റോഡോണുകൾ എന്നറിയപ്പെടുന്ന കുന്നുകൾ പോലെ ആകൃതിയുള്ള വലിയ ജീവികളെ കല്ലുകൾ കൊണ്ട് വേട്ടയാടിയിരുന്നെന്ന് പുതിയ പഠനം. ഗ്ലിപ്റ്റോഡോണുകളുടെ ഫോസിൽ അർജന്റീനയിൽ കണ്ടെത്തിയ ശേഷം നടത്തിയ പഠനത്തിലാണ് ഇതു തെളിഞ്ഞത്. അമേരിക്കൻ വൻകരകളിൽ ഇന്നു കാണുന്ന armadillo അഥവാ ഇത്തിൾപ്പന്നിയെന്ന ജീവികളുടെ ചരിത്രാതീതകാല പൂർവികരായിരുന്നു glyptodon. 1823-ലാണ് ഗ്ലിപ്റ്റോഡോണിന്റെ അവശേഷിപ്പുകൾ കണ്ടെത്തിയത്. ഇന്നത്തെ കാലത്തെ ഒരു ഹാച്ച്ബാക്ക് കാറിന്റെ വലിപ്പമുള്ളതായിരുന്നു ഈ ജീവി. ഇംഗ്ലീഷ് പ്രകൃതിശാസ്ത്രജ്ഞനായ റിച്ചാർഡ് ഓവനാണ് glyptodon എന്ന പേര് ഈ ജീവിക്ക് നൽകിയത്. 10 മീറ്റർ വരെ നീളമുള്ള ഈ ജീവി 1000 കിലോ വരെ ഭാരം നേടിയിരുന്നു. ആമയുടെ പുറന്തോട് പോലൊരു വമ്പൻ പുറന്തോട് ഇവയ്ക്കുണ്ടായിരുന്നു. ആയിരക്കണക്കിന് കട്ടിയേറിയ ഭാഗങ്ങൾ കൂടിച്ചേർന്നായിരുന്നു ഇവയുണ്ടായത്. 11,700 വർഷം മുമ്പാണ് അവസാനകാല ഗ്ലിപ്റ്റോഡോണുകൾ ഭൂമിയിൽ ജീവിച്ചത്. മനുഷ്യരോടൊപ്പം ഇവ ജീവിച്ചിരുന്നെന്നു സാരം. ഈ ജീവികൾ സസ്യാഹാരികളായിരുന്നു. ഇവർ മനുഷ്യരെ ഉപദ്രവിച്ചിരുന്നില്ല. എന്നാൽ മനുഷ്യർ ഇവയെ ആക്രമിച്ചിരുന്നു. ഗ്ലിപ്റ്റോഡോണുകളെ വേട്ടയാടുന്നതത്ര എളുപ്പമുള്ള കാര്യമായിരുന്നില്ല. ഇവയുടെ പുറന്തോട് കടന്ന് ആയുധങ്ങൾ ഉപയോഗിക്കാൻ പാടായിരുന്നു. ഏറ്റവും അപകടകരമായ കാര്യം ഗ്ലിപ്റ്റോഡോണുകളുടെ വാലുകളായിരുന്നു. അതീവ കഠിനമായ ഈ വാലുകൾ ചുഴറ്റി ഇവ അടിച്ചാൽ വലിയ ആഘാതമേൽക്കും. എങ്കിലും ഇവയുടെ മാംസം വലിയ അളവിലുണ്ടായിരുന്നു. മാത്രമല്ല കട്ടിയേറിയ ഇവയുടെ പുറന്തോട് ഒരു താൽക്കാലിക താമസസ്ഥലമായും ആളുകൾ ഉപയോഗിച്ചിരുന്നു. ഇക്കാര്യങ്ങളാൽ ആദിമ മനുഷ്യർ ഗ്ലിപ്റ്റോഡോണുകളെ വേട്ടയാടാൻ തുടങ്ങി. കട്ടിയുള്ള പുറന്തോടും മാരകമായ വാലും ഉണ്ടെങ്കിലും ഇവയുടെ വയർഭാഗം മൃദുവായതായിരുന്നു. അതിനാൽ തന്നെ ഗ്ലിപ്റ്റോഡോണുകളെ മറിച്ചിട്ടാൽ വേട്ടക്കാർക്ക് കാര്യങ്ങൾ എളുപ്പമായിരുന്നു. അർജന്റീനയിൽ ഇത്രയും പഴക്കമുള്ള ഫോസിൽ കണ്ടെത്തിയതോടെ കാൽ ലക്ഷം വർഷങ്ങൾക്ക് മുമ്പെങ്കിലും തെക്കേ അമേരിക്കയിൽ മനുഷ്യവാസം ഉണ്ടായിരുന്നെന്ന് തെളിയുകയും ചെയ്തു. കൂടുതൽ വീഡിയോകൾ കാണുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.